എന്തെങ്കിലുമൊക്കെ ചീത്ത പറയാ എന്തെങ്കിലുമൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടോ?
ഓ, അത് നല്ലപോലെ പറയുന്നുണ്ട്.
പറയണ്ട.
അത് ഇപ്പൊ ഒരു കാര്യം നമുക്ക് നാളേക്ക് നമുക്ക് ചെയ്യാന്നുള്ളതിന് ഒരു കാര്യത്തിനും ഉറപ്പില്ല. ഒരു കാര്യം ഇങ്ങനെ ചെയ്യാം.
അതെ അതെ.
ആ, എന്താ പറയുന്നത്, ഞാനിപ്പോ ഇന്ന് നാളേക്ക് എനിക്ക് അരി വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഞാനത് പുറത്തിറങ്ങുന്ന സമയത്ത് ആരെങ്കിലും വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, ഇതിവിടെ അടിച്ചത് കണ്ട ഈ എല്ല് കണ്ട, ഈ രണ്ട് എല്ലിന് വണ്ടി ഇടിച്ചത്.
ആരെങ്കിലും ചോദിച്ചു. ആ ആ ആ ആ അതേപോലെ.
അപ്പൊ അതിന്റെ കുട്ടികളായി ഇപ്പൊ അതിന്റെ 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 കുട്ടികളായി പറ്റാൻ തന്നെ.
ആ
പിന്നെ ആ, അതൊക്കെ മനസ്സിലാവും. ചെറുതിൽ പ്രസവിച്ച ഉടനെ എന്റെ കയ്യിൽ കണ്ടിട്ടില്ല.
ആ.
ഒരു നേരം ഒരു നേരം എന്നെ കൊണ്ട് പറ്റാവുന്ന ഞാൻ അന്ന് അവർക്ക് കൊടുത്തിരുന്നു.
ഹലോ ഗൈസ്, TERIN VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കണത് കഞ്ചിക്കോടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കണത്. അപ്പം ഞാനിന്നിപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബാക്കിൽ കണ്ടില്ലേ ഈ ചേച്ചീനെ, ഈ ചേച്ചീനെ ഞാൻ ഒരു വട്ടം കാണുമ്പോൾ ഒരുപാട് പട്ടിക്കുട്ടികൾക്ക് ഇതേപോലെ ചോറ് കൊടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിക്കാം കേട്ടോ. ചേച്ചി, ചേച്ചിയുടെ പേരെന്താ?
ടീന ടീന.
ടീന. ഏതാണ് കേട്ടോ ചേച്ചി? ടീന ചേച്ചിനെയാണ് ഞാൻ അന്ന് കണ്ടത്. അപ്പോൾ അന്ന് കണ്ടപ്പോൾ ഒരുപാട് പട്ടിക്കുട്ടികൾക്ക് ചോറ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ചേച്ചിയോട് ചോദിച്ചു മനസ്സിലാക്കാൻ എന്താ സംഭവം എന്നുള്ളത്. എന്താ ചേച്ചി അങ്ങനെ പട്ടിക്കുട്ടികൾക്ക് ചോറ് കൊടുക്കാനുള്ള എന്താ ഒരു തോന്നി?
കാരണം ഞാൻ നേരത്തെ ഒരു വർക്ക് ചെയ്തൊരു കമ്പനിയിൽ നിറയെ കുട്ടിക്കുട്ടികളുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര ഭക്ഷണമൊന്നും ഇല്ലാണ്ട് എല്ല് നൂലായിട്ട് പ്രസവിച്ച കുട്ടികളുണ്ടായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ
അപ്പോൾ എൻ്റെ വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഉണ്ട്.
പട്ടിക്കുട്ടികളുണ്ട്.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടപ്പോൾ ഞാൻ ഉണ്ടായപ്പോൾ ഇവർക്കും കുറച്ച് കൊണ്ടുപോയി കൊടുത്തു.
ആ കൊടുക്കാൻ
പിന്നെ ഓരോരുത്തരുടെ പറയും ഇന്ന പോലെ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്, അവർക്ക് ഇത്തിരി രണ്ട് നേരത്തെ.
ആ ആ
പിന്നെ ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് അവിടെ ഭക്ഷണവും ഇതുമായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അവർ ആ ഒരു സ്റ്റോപ്പിംഗ് ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ സ്റ്റോപ്പിംഗ് ഇല്ല.
ആ ആ
പിന്നെ അവരങ്ങനെ കണ്ടിന്യൂ ആയി.
ഇതിപ്പോൾ എത്ര ദിവസമായി ചേച്ചി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു നാല് വർഷമായിരുന്നു.
നാല് വർഷമായി തുടങ്ങിയിട്ട്.
കോവിഡിൻ്റെ സമയത്ത് അതിന് മുന്നേ ആ ജനുവരിയിൽ തുടങ്ങിയതാണ്.
ആ ആ
കോവിഡ് മാർച്ചിലായിരുന്നല്ലോ. ഇപ്പോൾ നാല് വർഷത്തിൽ അങ്ങോട്ട് തുടങ്ങിയാണ്.
അന്ന് തൊട്ട് തുടങ്ങിയതാണ് അല്ലേ? ഇത് എത്ര ഇതേപോലെ ഭാഗങ്ങളുണ്ട്? എത്ര പട്ടികൾ?
ഇതിപ്പോൾ വൈകുന്നേരം ഒരു അ- അഞ്ച് സ്പോട്ട് ഉണ്ടാവും, നാ- രാവിലെ ഒരു അഞ്ച് സ്പോട്ട്, അങ്ങനെ ഒരു പത്ത് സ്പോട്ട് ഉണ്ടാവും.
ആ
ഒരു അമ്പത് കുട്ടികളുണ്ടാവും, അറുപത് കുട്ടികളുണ്ടാവും.
ആ ഇത് ഫുഡൊക്കെ എങ്ങനെ ചേച്ചി വീട്ടിൽ നിന്ന് ഉണ്ടാക്കണോ?
അരി ഞാനുണ്ടാക്കി. അരി ഞാൻ വാ- കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കാണ്.
ആ
മറ്റേത് പറഞ്ഞാൽ ഇത് കൂടെ മിക്സ് ചെയ്യുന്ന ചിക്കൻ കാല് നേരത്തെ കിട്ടിയിരുന്നു.
ആ ആ
ഇപ്പോൾ ചിക്കൻ കാല് കിട്ടാനില്ല. അപ്പോൾ പിന്നെ ഫിഷിൻ്റെ തല മാത്രമായിട്ട് അവർ കടയിൽ നിന്ന് എടുത്ത് വെക്കും എടുത്ത് വെക്കും അല്ല, അവരെടുത്ത് വെച്ചിട്ടുണ്ടാവും.
കടയിൽ നിന്ന് തന്നെ അവർ ചോദിക്കുമ്പോൾ തരുമായിരിക്കും. എടുത്ത് വെച്ചോ.
അപ്പോൾ നമ്മൾ പോയിട്ട് എടുത്തെടുത്ത് കൊണ്ടുവന്ന് മിക്സ് ചെയ്തിട്ട് ചോറ് അരി അരിയായിട്ട് ഞാൻ പിന്നെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കും, പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് മിക്സ് ചെയ്ത്.
അതെ, വാങ്ങിച്ചിട്ട് അങ്ങനെ കൊടുക്കും. പിന്നെ ഇതേപോലെ നാല് സ്പോട്ടുകളുണ്ടല്ലോ. ഇന്ന് ഇന്ന് നാല് സ്പോട്ടുകളുണ്ട്.
ഉം. ഇനി നാല് സ്പോട്ടുണ്ട് എനിക്ക്.
അവർക്കൊക്കെ പോകാൻ പറ്റും. കണ്ടില്ലേ ചേച്ചി, ഒരുപാട് പട്ടിക്കുട്ടികളുണ്ട് ഇതേപോലെ തന്നെ. ഇനിയും വേറൊരു ഭാഗങ്ങളുണ്ടെന്നാ ചേച്ചി പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവിടേക്കൊക്കെ ഒന്ന് പോയി കാണാം.
സമയത്തിന് നേരം വൈകില്ലേ? അവര് രണ്ട് മൂന്ന് പേര് ആൺകുട്ടികളാണ്. അവർക്കൊരു സമയമുണ്ട്. അവരെല്ലാ ദിവസങ്ങളിലും എത്തില്ല. അവര് വേറെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് എത്തുള്ളൂ. അഞ്ചാറ് പേരുണ്ട് ഇവിടെ തന്നെ.
ഞങ്ങളൊരു മൂന്നാൾ ഇവിടെ കിടക്കണ്ടായിരുന്നു.
ഏഹ് ഇവര് മൂന്നുപേരും ഇപ്പൊ ഉണ്ടാവും.
ഇവര് മൂന്നാള് ഇവിടെ.
ഇതിന്റെ കൂടെ തന്നെ ഇനി സ്ഥിരം ഉണ്ടാവും, ഇവനുണ്ടാവും, അവരുണ്ടാവും. ഇവര് രണ്ട് മൂന്ന് പേരാണ് ഇവിടെ സ്ഥിരം.
ഗൈസ്, അപ്പോൾ ഇത് രണ്ടാമത്തെ സ്പോട്ടാണ് കേട്ടോ. നമ്മൾ ആദ്യം അവിടെ ചോറ് കൊടുത്തു, ഇതിപ്പോൾ രണ്ടാമത്തെ സ്ഥലം. ഇവിടെയും അതേപോലെ തന്നെ പട്ടിക്കുട്ടികളുണ്ട് കേട്ടോ. ചേച്ചി ഹോൺ അടിക്കണ്ട, ചേച്ചിയുടെ സൗണ്ട് കേട്ടാ വരുന്നുണ്ടല്ലേ പട്ടിക്കുട്ടികള്.
മറ്റേ ഇത്ര ഇത്തിരി നേരത്തല്ലേ നമ്മള്, അതാണ്.
ആ ആ ആ
അല്ലെങ്കിൽ അത് ഈ സമയത്ത് എത്തും. എന്നാടാ വെള്ളച്ചി, വെള്ളച്ചിക്ക് വേണ്ടേ? ഉം വെള്ളച്ചിക്ക് വേണ്ടേ? വാ. അതെ, പരിചയമില്ലാത്തവരെ കണ്ടിട്ടുണ്ട്. വാ.
ആ അതെ അതെ.
ദാ വെള്ള. പുല്ല് കഴിച്ചു. വാടാ. വാ. ഓടി വാ.
ഒരാളവിടെ നിന്ന് ഓടി വരുന്നുണ്ട് കേട്ടോ. നോക്കി ഓടി വരണണ്ട.
വാ, ഓടി വാ. ഇത് മറന്നുപോയാ? നേരെ സമയം വ്യത്യാസം.
ആ ആ ചേച്ചി ട്രീറ്റ്മെന്റ് ചെയ്തതാണല്ലേ?
ഇവിടെ ഇവിടെ ഞാൻ ചെയ്താണ് മരുന്നും കൊടുത്ത് ഇതും കൊടുത്ത് മറ്റേ ഇതിന്റെ മരുന്നില്ലേ ഉഴിച്ചില് ഏഹ് നടുവിന് വണ്ടി ഇടിച്ച് കാറിടിച്ചത് ഇവിടെ അടിച്ചത് കണ്ട ഈ എല്ല് കണ്ട, ഈ രണ്ട് എല്ലിന് വണ്ടി ഇടിച്ചതാണ്.
ആ ആ എന്ത് പറ്റിയതാണ്? എന്ത് പറ്റിയതാണ്? വണ്ടി ഇടിച്ചു. ആ ആ ആ ആ ആ ആ
വണ്ടി ഇടിച്ചിട്ട് ഈ നടുകൊണ്ട് തളർന്നിട്ട് അവര് നടക്കാൻ പറ്റാണ്ട് എഴയായിരുന്നു, ഇവിടെ കാലുകൊണ്ട് എഴയായിരുന്നു.
നടക്കാൻ പറ്റാണ്ട്. ആ ആ ആ
പിന്നെ ഞാൻ മരുന്ന് ആന്റിബയോട്ടിക്കും കൊടുത്തു. പിന്നെ അതിന് ശേഷം ഇതിന് ഉഴിച്ചിൽ കൊടുത്ത് മറ്റേ ഫിസിയോതെറാപ്പി പോലെ ചെയ്തിട്ട് മറ്റേ തൈലമില്ലേ, തൈലം പറ്റിയിട്ടൊക്കെ ശരിയാക്കിയിട്ട് എടുത്തു.
ആ ആ ആ അതൊക്കെ ചെയ്തു അല്ലേ? ആ ആ ആ ചേച്ചി തന്നെ സ്വന്തം ചെലവിൽ തന്നെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു അല്ലേ?
ആ അതൊക്കെ ഞാൻ അതൊക്കെ ചെയ്തിട്ട് എടുത്തതാണ്. ഇപ്പൊ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് അവള് അവള് കടിക്കുന്നുണ്ട്.
ആ ആ
ഇവിടെ കണ്ട കടിക്കുന്നതിന്റെ ഒരു
അത് ശരി. ആ ആ
ലക്ഷണമുണ്ടോ?
ചേച്ചിനെ കണ്ട പിന്നെ എല്ലാം എവിടുന്നായാലും മനസ്സിലാവുമായിരിക്കും അല്ലേ?
ആ അതൊക്കെ മനസ്സിലാവും. ചെറുതിൽ പ്രസവിച്ച ഉടനെ എന്റെ കയ്യിൽ കിട്ടിയതാണ്. അതായത് അവള് അവള്
ആ ആ ചെറുപ്പത്തിൽ നിന്ന് തൊട്ട് കണ്ടിട്ടുള്ള പട്ടികളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ചേച്ചി തന്നെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ.
പ്രസവിച്ച് പ്രസവിച്ച ഉടനെയുള്ള കുട്ടികളൊക്കെയാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പൊ എത്ര മാസം, ഇപ്പൊ ആറ് ആറേഴ് മാസമായി ഇപ്പൊ അവർക്ക്.
ആ ആ എല്ലാത്തിനും അപ്ഡേറ്റ് ആണല്ലോ ചേച്ചി.
ഒരു വയസ്സൊക്കെ. ഏഹ്
എല്ലാവർക്കും എല്ലാ പട്ടികളെ അറിയാം.
അവരുടെ വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പൊ അത് തന്നെ ഞാൻ ആദ്യമൊക്കെ വന്നപ്പോ ബെൽറ്റ് ഉണ്ടായിരുന്നു.
ആ
ഏറ്റവും സങ്കടം സഹിക്കാൻ വയ്യാത്തത് ഈ വീട്ടിൽ വളർത്തിയിട്ട് ബെൽറ്റോടെ കൊണ്ട് വിടുന്നില്ലേ, അതിനാണ് സ- അവിടെ നമ്മുടെ ഐ ടിയുടെ അവിടെ ഉണ്ടായിരുന്നു ഒരു കുട്ടിയുണ്ട്.
ആ അതെ അതെ. ആ ആ
അത് ഭയങ്കര സങ്കടമാണ് അവന്റെ കാര്യം.
പക്ഷേ ഇത് കഴിയുമ്പോൾ ചേച്ചി വീണ്ടും എടുത്ത് കൊണ്ടുവരുമോ?
ഉം?
അടുത്ത ട്രിപ്പ് വീണ്ടും കൊണ്ടുവരും? ആ ഉണ്ടല്ലേ?
ചോറ് അതിലുണ്ട്. അതില്ല, ഇനിയിപ്പോ നാല് ട്രിപ്പിലേക്കുള്ള ചോറ് അതിലുണ്ട്.
ആ
ചില ആൾക്കാർക്ക് ചോറ് ചോറിന്റെ ആൾക്കാരുണ്ട്. ആ വെള്ളയില്ലേ, ചോറിന്റെ ആൾക്കാരുണ്ട് ചില ടീം.
ആ ആ ചോറ് മാത്രമേ കഴിക്കുള്ളൂ.
പിന്നെ പിന്നെ ഇപ്പൊ അത് ആ കഞ്ഞി കുടിക്കും. ഇപ്പൊ ചോറ് ചൂട് ചോറായതുകൊണ്ട് പിന്നെ കഴിക്കുന്നത്.
ആ
പിന്നെ ചില സമയത്ത് ഇവർക്ക് ചോറ് മാത്രമായിട്ട് കഴിക്കണം. എന്താ?
ഓ, ഡാൻസ് കൂടുതലാണ്.
അവനിനി അവിടെ കൊണ്ടുവരണേ ചേച്ചി?
അത് അവിടെ കൊടുക്കണം. കൂടുതലായിട്ട് അടിയാ. അല്ലേക്കാ? അവർക്ക് കൊടുക്കാൻ ഭക്ഷണം കൊടുക്കാതിരിക്കാൻ അവര് ഞങ്ങൾ കുറയ്ക്കുന്ന അങ്ങനെ ഇതാക്കി.
അതവിടെ ഇരിക്കണല്ലേ ചേച്ചി? പാവം.
ഏ അത് അതൊക്കെ കൊടുക്കും.
അത് ഇതിനെ പേടി.
ഏ ഇവൻ ഭയങ്കര സാധനമാണ്. ചെറിയ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഒരു റോഡിൽ തള്ളും.
ആ
ഈ പാലുകൂടി തുടങ്ങി ചിലപ്പോൾ പ്രസവിച്ചിട്ട് രണ്ടു ദിവസമൊക്കെ ആയിരിക്കും
ഇവിടെ ആലുവ അവിടെയൊക്കെ കണ്ടില്ലേ അല്ലേ വെള്ളത്തിൽ കൊണ്ടിട്ട്.
വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട്. അങ്ങനെ ഒരു നമ്മുടെ വേനൽ റോഡ് താഴെയില്ലേ, സ്ഥിരം സംഭവമാണ്.
ആ
അവിടെ ആ മറ്റേ കനാലിൻ്റെ താഴെ സ്ഥിരമായിട്ട് ആ ഒരു ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ സ്ഥിരമായിട്ട് എപ്പോഴും ഉണ്ട്. മഴ സമയത്തിന് കൊണ്ടുവന്ന് ഇട്ടിട്ട് നിങ്ങൾക്ക് വെള്ളവും മഴയത്തും കിടന്നിട്ട് ചെറിയ കുട്ടികളല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറേയൊക്കെ ഞാനൊരു പത്ത് ഇരുപത് കുട്ടികളടക്കം ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഞാൻ അഡോപ്ഷൻ ചെയ്തു. പിന്നെ പിന്നെ നമുക്ക് പറ്റാത്ത സ്ഥിതി, നമ്മൾ ഈ വർക്കിന് പോകുന്ന സമയത്ത് ഇതുങ്ങളെ ബുദ്ധിമുട്ട് നമുക്ക് പറ്റില്ല. വീട്ടിൽ രണ്ടുപേരും ഉണ്ട്. പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടായിട്ട് അപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്ന പരിപാടി നോക്കി. പിന്നെ കുട്ടികളെ കണ്ടാലും ശരി ഞാൻ മാറ്റി വേറെ സുരക്ഷയായിട്ട് സ്ഥലത്ത് വെച്ചിട്ട് അവർക്ക് അവിടെ ഭക്ഷണം കൊടുക്കും. വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് നടക്കാണ്ടായി തുടങ്ങി. ഞാൻ പോയി കഴിച്ചിട്ട് പോയി. അവൻ്റെ പരിപാടി കഴിഞ്ഞാൽ അവൻ്റെ അവൻ്റെ ബൗണ്ടറി കഴിഞ്ഞു. പോട്ടെ അവനെ, പോട്ടെ, നാളെ വരാം. നിന്റെ വേണ്ട ഷേക്കിന്റെ, നിന്റെ ഷേക്കിന്റെ കൊള്ളൂല, വേണ്ട ഷേക്കിന്റെ കൊള്ളൂല. കാട്ടി കാട്ടി പോവാ പോട്ടെ.
ഗൈസ്, ദേ കണ്ടില്ലേ, ചേച്ചി ഹോൺ അടിച്ച് ഓരോ ഭാഗത്തുനിന്ന് പട്ടിക്കുട്ടികളെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ തന്നെ അവർക്ക് അറിയുകയും ചെയ്യും. അപ്പോൾ ദേ ഇപ്പോൾ ചേച്ചി ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കമ്പനിയുടെ മുന്നിൽ നിന്നിട്ട് ഹോൺ അടിച്ചുകൊണ്ടിരിക്കുക. ഹോണടി സൗണ്ട് കേട്ടതും ദേ വരണ കണ്ടില്ലേ, പട്ടിക്കുട്ടി ഓടി ഓടി വരികയാണ് കേട്ടോ.
ചേച്ചി ഇങ്ങനെ ചോറ് കൊടുക്കണതിന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചീത്ത പറയാ എന്തെങ്കിലുമൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടോ?
ഓ, അത് നല്ലപോലെ പറയുന്നുണ്ട്.
പറയണ്ടല്ലേ?
ആ ആ ഫയർ സ്റ്റേഷൻ അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എന്റെ വീഡിയോ അയച്ചുതരാം.
ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും.
ഞാൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി, കൊടുക്കാൻ പാടില്ല, വന്നു കഴിഞ്ഞാൽ ശരിയാക്കി വിടും എന്നൊക്കെ പറഞ്ഞു.
അതെ അല്ലേ? അതെ,
ഒരു പ്രാവശ്യം ഫയർ സ്റ്റേഷന്റെ ആൾക്കാർ തന്നെ പുറത്തിറങ്ങി വന്നിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, റോഡില് ആ റോഡിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണതിന് റോഡ് സുരക്ഷ ബുദ്ധിമുട്ടാണ്.
പോലീസുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ആ
നിങ്ങളെ കൂട്ട് തന്നെ ചുമപ്പ് ബൈക്കിൽ പോണവരെ കാണുമ്പോൾ അവർ പിന്നാലെ വിടും. ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ഒരു ഏഴര മണിക്കാണ് ഫസ്റ്റ് രാവിലെ കൊടുത്തോണ്ടിരുന്നത്. പിന്നെ സ്കൂളിൽ പോണ ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി.
ആ
പിന്നെയാണ് ഞാൻ അതിനെ രാവിലെ ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേക്ക് ആക്കിയിട്ട് ഞാൻ ഓഫീസിൽ പോണ ടൈമിൽ, മറ്റേ ഞാൻ പോയി കൊടുത്തിട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ ഓഫീസിൽ പോയിരുന്നു.
അതെ അല്ലേ?
ഇപ്പൊ പിന്നെ അങ്ങനെ ഓഫീസിൽ പോണ സമയത്ത് തന്നെ കൊടുത്തിട്ട് പോയിരുന്നു.
അതേപോലെ ചേച്ചിക്ക് വല്ല അതേപോലെ കടി കിട്ടി അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇതിന് മുന്നേ?
എനിക്ക് ഒരു പ്രാവശ്യം കിട്ടി, പക്ഷെ അത് എന്നെ കടിച്ചതല്ല, ആള് വേറെ ആൾക്ക് എന്റെ ഇത് കടിച്ചത് കണ്ടോ.
ആ ആ ആ
പക്ഷെ എന്നെ എന്നെയായിട്ട് കടിച്ചതല്ല, രണ്ടുപേരും കൂടെ അടിപിടി കൂടായിരുന്നു.
അതെ അല്ലേ? ആ ആ
അപ്പോൾ സ്വയരക്ഷയ്ക്ക് വന്നിട്ട് എന്റെ കാലിനിടയ്ക്ക് കയറി ഒളിച്ചു.
കയറിയപ്പോ ഒരു കടി കടിച്ചു.
ഒളിച്ചപ്പോഴത്തേക്ക് മറ്റൊരു ഓടി വന്നിട്ട് കടിച്ചപ്പോ എനിക്ക് മാറാനുള്ള സമയം കിട്ടിയില്ല.
ആ ആ
പിന്നെ അത് അപ്പൊ തന്നെ ഇഞ്ചക്ഷൻ എടുത്ത് പ്രശ്നമുണ്ട്.
കുഴപ്പമുണ്ടാവും.
ഇത്ര നാളിപ്പോ നാല് വർഷമായിട്ട് ആൾക്കാർ നല്ലപോലെ പ്രശ്നം ഉണ്ടാക്കി.
അപ്പൊ ആൾക്കാരൊക്കെ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലേ? പ്രശ്നം ഉണ്ടാക്കും ചോറ് കൊടുക്കണേ
ഇപ്പോഴും പോണവര് നിനക്ക് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് അനാവശ്യം പറയാറുമുണ്ട്.
പറയാറുണ്ട്.
പിന്നെ ആദ്യമൊക്കെ ഞാൻ മിണ്ടുന്നുണ്ട്, ഇപ്പൊ ഞാൻ പോലെ പറയുന്നുണ്ട്.
ആ
അതാ അത് സാധാരണ പോലെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാണ്ടേ പറയണതായിരുന്നു പറയണത്.
ആ അതെ അല്ലേ?
നമുക്ക് അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് ബുദ്ധിമുട്ട്.
ആ
വെച്ചാൽ നമ്മൾ നമ്മുടെ കയ്യിലത്തെ പൈസയും കൊടുത്തിട്ട് നമ്മളെന്താ വിചാരിച്ചാ ഇവര് വിശക്കണത് കൊണ്ടാണ് ഇവർ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കണത്.
ആ
അപ്പോഴാണ് ഈ ആക്സിഡന്റ് ഉണ്ടാവുന്നത്.
ആ
ഒരു ഇത്തിരി ഒരു സ്ലോ ആക്കി കഴിഞ്ഞാൽ, ഒരു വണ്ടി സ്ലോ ആക്കി കഴിഞ്ഞാൽ അവര് അവരവരുടെ പാട്ടിന് പോകും.
കുഴപ്പമില്ലാണ്ട് പോണം. ആ
പക്ഷെ അവർക്ക് പറ്റില്ല, അവരുടെ അവരുടനെ അത്ര സ്പീഡിലാണ് പോകണത്. എന്നിട്ട് പറയണത് എന്താണ് ഇവര് കടിക്കുന്നത്. പിന്നെ ഈ ചെറിയ കുട്ടികളെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ഞാൻ പറയാറുണ്ട് കുട്ടികളെ കുറച്ച് കെയർ ആയിട്ട് നോക്കണം എന്ന് പറയും. പക്ഷെ ഇവരെന്താ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ കുട്ടികളെ അങ്ങോട്ട് ഉപദ്രവിക്കും.
ആ
ഇവർക്ക് കുട്ടികളെ കാണുമ്പോൾ തന്നെ പേടിയാണ് സത്യം പറഞ്ഞാൽ.
അതെ
ഇത് അങ്ങോട്ട് ഉപദ്രവിക്കുമ്പോൾ പിന്നെ ഇവരെ ഉപദ്രവിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഇവര് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നത്. ഞാൻ തെറ്റില്ല എന്ന് പറയില്ല, ഇവരുടെ പേരിലും താഴുന്നത് ചില സമയത്ത് ഇവർക്കും ഇവരുടേതായിട്ടുള്ള പ്രോബ്ലംസും ടെൻഷനൊക്കെ ഉണ്ടാവും. ആ സമയത്തായിരിക്കും കുട്ടികളുമായിട്ട് ചിലത് കളിക്കാനൊക്കെ വിളിക്കുമ്പോൾ ഇവർക്ക് പറ്റാതിരിക്കുന്നത്. ദാ അവന് പുറത്ത് വന്നു ചെണ്ട കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞത് ഇവരെ നാല് മാസമായിട്ട് കാണാണ്ട് പോയതാണ്.
ആ ആ അതെ അല്ലേ?
ജനുവരി ഒന്നിന് മറ്റേ ഫയർ അത് പടക്കം പൊട്ടിയില്ലേ, അപ്പം മിസ്സായതാണ് അവന്.
ആ ആ ആ
അതിന് ശേഷം
പേടി മാറിയില്ല. പേടിയാ.
അത് കണ്ണു കാണില്ല.
അതല്ലേ?
ഒരു മിനിറ്റ്.
എവിടെയോ പോയിട്ട് മിസ്സായിട്ട് പോയിട്ട് എനിക്ക് തോന്നുന്നു വെള്ളവും ഇതൊന്നും കിട്ടാണ്ടായിട്ട് അവന് കണ്ണിനൊരു പ്രശ്നം.
ആ
എൻ്റെ കണ്ണ് കൈ കണ്ട കയ്യിൽ നമ്മുടെ ബിഗ് ബസാറിന്റെ ഒക്കെ ടാഗില്ലേ, അതുപോലെ ടാഗ് പെട്ടിട്ട് ടൈറ്റ് ആയി പോയി.
ആ ആ വയർ ടാഗ്. ആ
ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ആൾക്കാരെ കൊണ്ട് റെസ്ക്യൂ ടീമിനെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് നോക്കും, അവൻ പിടുത്തം തരുന്നില്ല.
അത് ശരി.
അവൻ ആ ഈ റോഡ് മുഴുവൻ ഇതിൽ ഇത്രയും ഇങ്ങനെ ഓടി എല്ലാം പോയിട്ടൊക്കെ അവർ രണ്ടു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഇപ്പൊ പോയത്.
ഇപ്പൊ ഈ പോയതല്ലേ? ഇപ്പൊ ഈ പോയതല്ലേ റോഡ് ക്രോസ് ചെയ്തത്? ആ
അവന് അത് മാത്രം കട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ
ഇനിയിപ്പോ അവന് ഏകദേശം വയസ്സൊക്കെ ആയി, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതല്ലേ.
പിടിച്ചിട്ട് സെഡേഷൻ കൊടുത്ത് ചിലപ്പോ ഓവർകം ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല അവന്, അത്രയായിട്ടുണ്ട് വയസ്സായിട്ടുണ്ട്.
ആ
അത് കാരണം പിന്നെ
പക്ഷെ അങ്ങനെ ഒരുപാട് പട്ടിക്കുട്ടികളെ ചേച്ചി ട്രീറ്റ്മെന്റ് സ്വന്തമായിട്ട് ട്രീറ്റ്മെന്റ് ഒക്കെ തന്നെ ചേച്ചി തന്നെ ചെയ്യുന്നുണ്ട്.
അത്ര ലെവലിൽ കണ്ടിട്ട്. അപ്പൊ അങ്ങനെ ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
ആ
അപ്പൊ എൻ്റെ വീട്ടില് ബ്രീഡാണ് രണ്ടുപേര്, രണ്ട് പഗ്ഗും ഒരു ഡോബറായിരുന്നു. ഒരു പഗ് വന്നിട്ട് കാർഡിയാക്ക് വന്നിട്ട് പോയി. അപ്പൊ പിന്നെ ഞാൻ അവർക്ക് ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണത്തിന്റെ ഒരു പങ്ക് ഇവർക്കൂടെ കൊണ്ട് കൊടുക്കുമായിരുന്നു.
ആ
ഒരു നേരം ഒരു നേരം എന്നെ കൊണ്ട് പറ്റാവുന്ന ഞാൻ അന്ന് അവർക്ക് കൊടുത്തിരുന്നു.
ആ
പിന്നെ ഒന്ന് പിന്നെ അവൻ്റെ ആ ഹോട്ടലിലെ സൈഡിലൊരു കുട്ടീനെ വന്നിട്ട് ഫംഗസ് മുഴുവൻ ഫംഗസ് വന്ന് ആൾക്കാർ കല്ലെടുത്തെറിയാൻ തുടങ്ങി.
ആ
പിന്നെ ഞാൻ പോണ വഴിക്ക് ഓഫീസിൽ പോണ വഴിക്ക് അതിന് കൊടുക്കാൻ തുടങ്ങി.
ആ
അത് കണ്ടപ്പോൾ ആൾക്കാർ പറയാൻ തുടങ്ങി, ചേച്ചി ഇന്ന പോലെ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ, കൊടുക്കാൻ വഴിയില്ല, ആൾക്കാർ കല്ലെടുത്തെറിയണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് കുട്ടികളെ കൊടുത്ത് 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 അങ്ങനെ അതിൻ്റെ കുട്ടികളെ ഇപ്പം അതിൻ്റെ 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 കുട്ടികളെ പറ്റാൻ പറ്റും.
കൊടുത്തു കൊടുത്ത് തുടങ്ങി ഇപ്പൊ ഇതേപോലെ. ആ
പിന്നെ ഞാൻ ഇവിടെ ഇപ്പം നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ എ ബി സി ആയിട്ട് ബന്ധപ്പെട്ട് മനോജുമായിട്ട് ബന്ധപ്പെട്ട് അവരെ സ്റ്റെറിലൈസേഷൻ ചെയ്യാൻ വേണ്ടി കുറച്ച് കുട്ടികളെ ഒരു ട്രിപ്പൊക്കെ വരില്ലേ. പിന്നെ ഇപ്പം നാല് വർഷമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ സ്റ്റെറിലൈസേഷൻ ഇല്ല.
ആ ആ
ഒന്ന് രണ്ട് തവണ ഞാൻ മനോജുമായിട്ട് ഇടപെട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് സ്റ്റെറിലൈസേഷൻ നിർബന്ധമായിട്ട് പിള്ളേരെ ഞാൻ തന്നെ നിർത്തി എടുത്ത് കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഇപ്പോൾ അവർ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ നിർത്തി വെച്ചില്ല. അതുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. എന്താണെന്നറിയാമോ, ജനറേഷൻ ഉണ്ടാവില്ല, പക്ഷെ ഈ പെറ്റി പെരുകണതും ആൾക്കാർക്ക് ഈ ചെറിയ കുട്ടികളെ കൊണ്ടുള്ള ഉപദ്രവം കുറേയൊക്കെ കുറയും. പക്ഷെ എന്താ വെച്ചാൽ അതിനുള്ളൊരു ഇത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ നന്നായിരുന്നു. ഞാൻ കുറേയൊക്കെ ശ്രമിച്ചു നോക്കി.
ആ
അവർ പറയണ വേറെ ഇഷ്ടംപോലെ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഫണ്ട് തികയാണ്ട് കിടക്കണ, പിന്നെ നിങ്ങൾ ഈ പറയണ പോലെ ചെയ്യാനുള്ള ഫണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ നടന്ന് ഇതാക്കണം. അങ്ങനെയൊക്കെ ചെയ്താണെങ്കിൽ നമുക്ക് സഹായം. പിന്നെ ഞാൻ രണ്ടുമൂന്ന് പേരെ പൈസ കൊടുത്ത് തന്നെ ചെയ്യിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയാണ് നമുക്കൊരു സ്റ്റെറിലൈസേഷൻ ഫീസ്.
ശ്രദ്ധിച്ച് മേടിക്കണം. ആ
അതുവരെയൊക്കെ നമ്മൾ നമ്മൾ ചെയ്തിട്ട് ചെയ്തു. അതൊന്നും നമുക്ക് താങ്ങാൻ പറ്റാണ്ടാവും. പിന്നെ ഇവർക്ക് തന്നെ നമുക്കൊരു പത്തയ്യായിരത്തിന് മേലെയാവും നമുക്കൊരു മാസം.
അതെ അതെ. കാശിന് നല്ലപോലെ ആവശ്യം ഉണ്ടോ പോലെ.
ആ നമ്മൾ അല്ല പത്തയ്യായിരത്തിന് മേലെ നമുക്കൊരു മാസം വെച്ചാൽ നമുക്ക് കിട്ടുന്ന അരി ആ ആ സ്റ്റെറിലൈസേഷൻ രണ്ടായിരം രൂപയാണ് പറയുന്നത്.
ആ ഒരു ഒരു പട്ടിയുടെ ഇഞ്ചക്ഷൻ്റെ റേറ്റാണ് ഈ പറയണത് അല്ലേ? ആ ആ
നമുക്കിപ്പോൾ ഒരു മന്തിൽ തന്നെ ഒരു അയ്യായിരം രൂപ മേലെയാവും. പിന്നെ മെഡിസിനും ഇതും കൂടെ കൂടി കഴിഞ്ഞാൽ പിന്നെ അതിലും മേലെയാവും.
നല്ലൊരു എമൗണ്ട് ആവും. ആ
പിന്നെ നമ്മളെന്താ പറയുന്നത്, പിന്നെ അങ്ങനെ പോവാ. എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട് നിനക്ക് പറ്റാത്തത് പറ്റുന്നതായിരിക്കും.
അതെ അതെ.
അച്ഛൻ മരിച്ചിട്ട് ഞാൻ രണ്ടു ദിവസമേ നിർത്തിയിട്ടില്ല. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം അവരുടെ ആൾക്കാരെ അടുത്ത് ചോദിച്ചു.
തുടങ്ങി.
അങ്ങനെ ഞാൻ പറഞ്ഞു അവർ രണ്ടു ദിവസം ഭക്ഷണം. അപ്പൊ രണ്ടു മൂന്ന് കുട്ടികളെ എനിക്ക് സഹായിച്ചു തന്നു ആ സമയത്ത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു സ്ത്രീയുടെ വൈഫ് അവരും സഹായിച്ചു തന്നു, എനിക്ക് ഭക്ഷണം റെഡിയാക്കി തരികയൊക്കെ ചെയ്തു.
ആ ആ
നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റില്ല മരിച്ചിരിക്കുന്നത്.
റെഡിയാക്കിയും കാര്യങ്ങൾ. ആ
അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ കുറച്ച് പേര് ഇങ്ങനെ നമ്മുടെ ചെറിയൊരു ഗ്രൂപ്പ് പോലെ ആൾക്കാരുണ്ട് രണ്ടു മൂന്ന് പേര്.
ഹെൽപ്പിങ്ങിനൊക്കെ ആൾക്കാരുണ്ട്. ആ ആ
പിന്നെ ആ പെറ്റ് സെന്ററിലെ പയ്യ ഇതുണ്ട്, ആ പയ്യനും ആ അപ്പൊ അവർ ആ പയ്യനും ഒക്കെ ചെയ്ത് നിങ്ങളുടെ ഇതിൻ്റെ ഉള്ളിൽ കോളനിയുടെ ഉള്ളിലാണ്.
ആ ഈ ഷോപ്പ് കാണാത് ആ കോളനിയുടെ ഹെൽപ്പിനൊക്കെ ഉണ്ട്.
അപ്പൊ അവരും സഹായിച്ചിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒരു പത്ത് അങ്ങനെ പോണു.
എല്ലാം ശരിയാവും.
അത് പറഞ്ഞത് അത് പറഞ്ഞ ഞാൻ പറയില്ല, മോളൊരാൾ പറഞ്ഞിട്ട് തന്നെ നിർത്തുന്ന് പറയുമ്പോ നമുക്ക് നിർത്താം, നമ്മളെ കൊണ്ട് നാളെ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഇതിപ്പോ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, നീ എന്ത് വന്നാലും ഇത് നിർത്തില്ലേ?
അതെ.
ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എനിക്ക് എൻ്റെ ഇതിൽ നാളെ എനിക്ക് കൊടുക്കാൻ.
ആ
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുന്നത്, ഞാനിപ്പോ ഇന്ന് നാളേക്ക് എനിക്ക് അരി വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഞാനത് പുറത്തിറങ്ങുന്ന സമയത്ത് ആരെങ്കിലും വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, എന്നാ നിങ്ങൾ പൈസ വെച്ചോളൂ ഇതിന് വേണ്ടി.
ആരെങ്കിലും ആ
ഞാൻ പറയും എനിക്ക് പൈസ വേണ്ടാന്ന് പറയുമ്പോൾ അവർ ലാസ്റ്റ് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് തരുന്നില്ല. അപ്പൊ അവർ അരി തന്നെ ചിലപ്പോൾ വാങ്ങിച്ചെടുത്തു വാങ്ങിച്ചെടുത്തു.
വാങ്ങിച്ചു.
അതെന്താണെന്നറിയില്ല. അത് ഞാൻ പറയുന്നത് അപ്പൊ ഞാൻ നിർത്തണ്ടെന്നുള്ളതായിരിക്കും ഉദ്ദേശം, അങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നത്.
ആ അതെ. ആ
അത് മുകളിലൊരാൾ പറഞ്ഞ പോലെ നമ്മളങ്ങനെ ചെയ്യുക, പറ്റാത്ത നമ്മളൊക്കെ.
ആ
അപ്പൊ എല്ലാവരും ചോദിക്കും നിനക്ക് ജീവിതകാലാവസാനം വരും. അങ്ങനെയൊന്നുമില്ല, ജീവിതാവസാനം വരുന്നല്ല, നമ്മളെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റണത് അത് ചെയ്യുക.
ആ ആ
അത് കഴിഞ്ഞ് നമ്മളെ നിർത്താൻ നിർത്താൻ സാധ്യം പറ്റാത്തത്. ഇപ്പൊ ഒരു കാര്യം നമുക്ക് നാളേക്ക് നമുക്ക് ചെയ്യാന്നുള്ളതിന് ഒരു കാര്യത്തിന് ഉറപ്പില്ല. ഒരു കാര്യം അങ്ങനെ ചെയ്യാം,
അതെ അതെ. ആ പറ്റുന്ന അത്രയ്ക്ക് ചെയ്യാം അല്ലേ?
എന്നെ കൊണ്ട് പറ്റാവുന്നത്ര ചെയ്യാം, അത്ര തന്നെ.
ശരി, കാണാൻ പോയി. ശരി ഗൈസ്. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ ചേച്ചിയുടെ ക- കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചീനെ സഹായിക്കുക. ചേച്ചിയുടെ നമ്പർ ഞാൻ താഴ്ത്തിടുന്നതുണ്ട്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബറാണ് എനിക്ക് അടുത്തൊരു വീഡിയോ ഇടാനായിട്ടുള്ള കോൺഫിഡൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.